ഇന്നേ പഠിക്കുന്ന കുട്ടികൾക്കുള്ളതാട്ടാ. ഈ പട്ട വെക്കില്ലേ, ഈ പട്ട വെക്കുന്നത് എങ്ങനെയെന്ന് ആണ് കാണിച്ചു തരുന്നത്. ഈ പട്ടതാ, അത് നമ്മൾ ഹുക്ക് വെക്കണ പട്ട. അത് ജമ്പറിനും ബ്ലൗസിനൊക്കെ ഒരേപോലെ തന്നെയാണ് വെക്കട്ടാ. ഇത് നമ്മളുടെ ഉള്ളിലേക്ക് പോണ പട്ടയാണ്. അപ്പോൾ ഇത് പഠിക്കണ ആളുകൾക്ക് എപ്പോഴും അതിങ്ങനെ ഇതാ ഇതേപോലെ മടങ്ങി ഇരിക്കും. മടങ്ങിയിരിക്കുകയെന്ന് വെച്ചാൽ അളവ് അവിടെ കുറഞ്ഞ് കിടക്കൂട്ടാ. ഈ പട്ട വെക്കുമ്പോൾ ഈ പട്ട വെക്കുമ്പോൾ എപ്പോഴും അവർക്ക് കൺഫ്യൂഷനാണ്, ഇത് എങ്ങനെ ചെയ്യുക എന്നുള്ളത്. അതാണ് കേട്ടോ അന്ന് കാണിക്കണത്. ഈ പട്ട ഒരിക്കലും ഇങ്ങനെ മടങ്ങി നിൽക്കരുത്. ഈ അവിടുത്തെ വീതി കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അളന്ന് നോക്കിയാൽ മനസ്സിലാവും. ഒരേ പട്ട, ആ പട്ടട ഇവിടെ ഈ പട്ടട ഇവിടെയൊക്കെ ഒരേപോലെ തന്നെ വണ്ണം വരണം കേട്ടോ, ബ്ലൗസിനായാലും ജമ്പറിനായാലും. അല്ലെങ്കിൽ അത് നമുക്ക് അളവിൽ തെറ്റിപ്പോവും കേട്ടോ. അതാണ് ഇന്നിപ്പം ഒന്ന് കാണിച്ചു തരുന്നത്. ഒരു പട്ട നമ്മൾ അടിയിലേക്ക് മടക്കി വെക്കുക ചെയ്യുക. കണ്ട അളവ് കണ്ടില്ലേ, അപ്പുറത്തും ഇപ്പുറത്തും ഒരേപോലെ വരണം, അല്ലെങ്കിൽ അത് പ്രശ്നമായി കിടക്കുവേ. ആ പട്ടല്ലേ അതിങ്ങനെ ഒരു പീസ് ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ. അത് നമ്മുടെ ബ്ലൗസിൻ്റെ അളവിൽ വരുന്ന ഭാഗമല്ല, അത് വേറിട്ട് നിൽക്കണ ഭാഗമാണ്. ഇങ്ങനെ പിടിക്കുമ്പോൾ അത് രണ്ടും ഒപ്പം വരണം. ഈ ഒരു ഒരു ഒന്ന് ഇഞ്ച് ഒരു ഇഞ്ച് ഉണ്ടായിരിക്കും അത്, അതൊരു വേറിട്ട് അവിടെ നിൽക്കണേ, അല്ലെങ്കിൽ അളവ് പ്രശ്നം വരും. അതിനെ നമ്മൾ ഇതൊരു സാധാ ബ്ലൗസാണേ, അത് അടിയിലേക്ക് മറിഞ്ഞു പോണ പട്ടയാണ് കേട്ടോ. ഇതൊരു ഒന്നര ഒന്നേ മുക്കാൽ ഇഞ്ചൊക്കെ എടുത്താൽ മതിയാവും. നമുക്ക് അടിയിലേക്ക് മറിക്കണ പട്ട, അതായത് ഹുക്ക് വെക്കണ ഭാഗം, ഹുക്കായാലും ബട്ടൺസ് ആയാലും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. മറ്റേത് നമ്മൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് ഒരു മൂന്നിഞ്ച്, ഒരു മൂന്നേകാലോ മൂന്നര അങ്ങനെയൊക്കെ നമ്മളനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ അതായത് ഈ കരഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കുക, രണ്ടിൻ്റെയും മടക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ ചെറിയ ഭാഗമുണ്ട്, ഹുക്ക് വെക്കണ ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്കായിട്ട് ഇങ്ങനെ വെച്ച് തയ്ച്ച് കൊടുക്കുക കേട്ടോ. അതിന് മീതടി കൊടുത്തിട്ട് ഇങ്ങോട്ട് മടക്കി മടക്കി കൊടുക്കുകയാണ് ചെയ്യേ. മറ്റേത് നമ്മൾ കരവശം തയ്ച്ച് കൊടുക്കണോ, എന്നിട്ട് ഇതാ പുറത്തേക്ക് നല്ല ഭാഗത്തേക്ക് വെച്ചിട്ടാണ് കേട്ടോ അത് തയ്ക്കുക. എന്നിട്ട് അത് ഇങ്ങനെ ഒരു പീസ് ഇങ്ങനെ മടങ്ങി നിൽക്കണ പോലെ തന്നെ ചെയ്ത് കൊടുക്കണേ. ഇതാ തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ തയ്ച്ച് ഞാനിതാ മീതടി കൊടുത്തിട്ടുണ്ട്. ഇത് ഹുക്ക് വെക്കണ ഭാഗം ചീത്ത വശത്തേക്ക് തയ്ച്ചിട്ടുണ്ട്. ഇതിന് നമ്മളിത് അങ്ങനെ മീതടി കൊടുത്തത് ഇനി ഭാഗം ഇങ്ങോട്ട് മടക്കി കൊടുക്കുക ചെയ്യട്ടോ. കരമൊക്കെ തയ്ച്ചതിന് ശേഷം ഇതങ്ങനെ ഇതേപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ അവിടെ നമ്മുടെ ബ്ലൗസിൻ്റെ ഒരു ഭാഗവും നമുക്ക് പോയിട്ട് പോയിട്ടില്ല കേട്ടോ. ഒരു അരഞ്ച് അവിടെ പോവുള്ളൂ. അവിടെ ഇവിടെ നമ്മൾ പട്ട വെക്കുമ്പോഴും അവിടെ ഒരു അരഞ്ച് പോവും. അങ്ങനെ തന്നെ കേട്ടോ അതിന് വ്യത്യാസം വരുള്ളൂ. ഈ ഭാഗം നമ്മളിതാ ഇപ്പുറത്തേക്കാക്കിയിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളേ ഇതിങ്ങനെ മടക്കിയിട്ട് ഈ നടു സെൻറ്റർ നോക്കിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ മറ്റേ ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിൻ്റെ ഒപ്പം വെച്ച് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പുറത്തേക്ക് നീട്ടി വെക്കരുതേ. അപ്പുറത്തേക്ക് നീട്ടി വെക്കുമ്പോൾ നമ്മളെ ബ്ലൗസിൻ്റെ അളവിന് പ്രശ്നം വരും. ഇതാ ചിലർ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താവും, അവിടെ ഒരു അര ഇഞ്ച് നമുക്ക് പോയി കിട്ടും. അര അര മുക്കാൽ ഇഞ്ചൊക്കെ അവിടെ നമുക്ക് പോയി കിട്ടുമ്പോൾ ബ്ലൗസിൻ്റെ അളവും ജമ്പറിനായാലും അതിൻ്റെ അളവ് ശരിയായിരിക്കില്ല കേട്ടോ. അങ്ങനെ വെക്കരുത്. നമ്മൾ ഈ സ്റ്റിച്ച് വരുന്നുണ്ടല്ലോ, ആ സ്റ്റിച്ചിൻ്റെ മീതയ്ക്ക് തന്നെ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഇത് പഠിക്കുന്നവർക്കാകുമ്പോഴെപ്പോഴും പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഇതിങ്ങനെ കാണിക്കണത്. പിന്നെ നമുക്കിതിന്മേൽ ഹോളിടണതും എല്ലാം ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും എന്ന് വിചാരിക്കണം. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ, ഷെയർ ചെയ്യണോ. നല്ല എളുപ്പമുള്ള വീഡിയോ ആണ് ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെ. ഇത് കണ്ട, ഇതൊരു അതാ ഒരു പീസ് അങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ. അത് തയ്ച്ച് കൊണ്ടുവന്നതാണ് ഇപ്പം ഞാൻ. ഇനിയിപ്പോൾ നമ്മളിത് വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒരു ഭാഗം തള്ളി നിൽക്കുന്നതാണ്. അത് നമുക്കതിലേക്ക് പെടാത്തൊരു സംഭവമാണ്. അല്ലെങ്കിൽ നമ്മുടെ അതാ അങ്ങനെ വെക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ഹുക്ക് ഇടുക. അപ്പോൾ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം അവിടെ അത് ബ്ലൗസിൽ പെട്ട ഭാഗമല്ല കേട്ടോ. അതൊരു വേറിട്ടിട്ട് നമ്മൾ വെക്കുന്നത് തന്നെയാണ്. അങ്ങനെ ആകുമ്പോഴാണ് കേട്ടോ നമുക്ക് ബ്ലൗസ് ആയാലും ജമ്പറായാലും ക്ലിയറായിട്ട് കിട്ടുള്ളൂ. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അതാ ഫൈനൽ ലുക്കിംഗ് ആണത്. ഇതൊരു സാ ക്രോസ് കട്ടിങ് ആണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം. അതിന് അവിടെ ഒന്നും ടെക്ക് ഉണ്ടാവില്ല, രണ്ട് ടെക്കേ ഉണ്ടാവുള്ളൂ. സാധാ ബ്ലൗസ് അല്ല അത്.